തൃശൂരിൽ പൊലീസിനെതിരായ ഗുണ്ട ആക്രമണത്തിൽ നാലു ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൽ പ്രതികൾക്കായുള്ള തിരച്ചിലും പോലീസ് വ്യാപിപ്പിച്ചു. കൈനൂർ സ്വദേശി ശിവയ്ക്കായുള്ള തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ലെവിൻ കെ വിജയനുണ്ട് വിവരങ്ങളുമായി നമുക്കിപ്പം. ലെവിൻ, പോലീസ് തിരച്ചിൽ എങ്ങനെയാണ്? ഇയാളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സൂചനകളൊക്കെ ലഭിക്കുന്നുണ്ടോ?
സേതു, ഇന്നലെ പുലർച്ചെ മൂന്ന് മണിയോടുകൂടി നടന്ന ആക്രമണത്തിൽ അറസ്റ്റിലായ പ്രതികളെ കൂടാതെ ഒരാൾ കൂടി പോലീസിനെ ആക്രമിക്കാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇയാൾ അന്വേഷണ സംഘത്തിൻ്റെ അവിടെ എത്തിക്ക് എത്തിയപ്പോൾ ഇയാൾ രക്ഷപ്പെട്ടു, ഓട് ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ളതാണ്. ഇയാളെ കണ്ടെത്താനായിട്ടില്ല. കൈനൂർ സ്വദേശിയായിട്ടുള്ള ശിവപ്രസാദ് എന്ന ശിവയെക്കുറിച്ചാണ് ഈ ഈ ഘട്ടത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നത്. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികൾ ചേർന്ന് നടത്തിയ അതിക്രമത്തിൽ പോലീസ് വാഹനങ്ങൾ അടിച്ചു തകർത്തിരുന്നു. പി ഡി പി പി വകുപ്പ് പ്രകാരം ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ പോലീസ് നാശനഷ്ടം കണക്കാക്കിയപ്പോൾ നാല് ലക്ഷം രൂപയുടെ നഷ്ടം മൂന്ന് പോലീസ് വാഹനങ്ങൾക്കായും മറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറ് പ്രതികളാണ് അറസ്റ്റിലായത്. ഇതിൽ മൂന്ന് പേരെ ഇന്നലെ റിമാൻഡ് ചെയ്തിരുന്നു. മൂന്ന് പേർക്ക് ഈ ഇവർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ് ഇവർ ഇപ്പോൾ ആശുപത്രിയിലാണ്. കയ്യും കാലുമൊക്കെ ഒടിഞ്ഞ് മൂന്ന് പേരാണ് ആശുപത്രിയിലുള്ളത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ, രണ്ട് കൊലപാതക കേസുകളിൽ പ്രതിയായ ഈ കേസിൽ പോലീസിനെ മുന്നിൽ നിന്ന് അതിക്രമിച്ച ബ്രഹ്മജിത്ത്, ആഷ്ലിൻ ആന്റണി, ഷാർബൽ എന്നിങ്ങനെ മൂന്ന് പേരാണ് ആശുപത്രിയിൽ തുടരുന്നത്. അതേസമയത്ത് ഗുണ്ടകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ പോലീസുകാരിൽ ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. എസ് ഐ ജയൻ, അജു എന്ന C P O, senior C P O Shanoj, Shyam എന്നിങ്ങനെയാണ് നാല് പേർക്കായിട്ടാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ അജുവിൻ്റെ താടിയലിന് പൊട്ടലുണ്ട്. അങ്ങനെ ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് വ്യാപകമായ അന്വേഷണമാണ് നടത്തിയിരിക്കുന്നത്. തൃശ്ശൂർ സിറ്റി പോലീസിനെ സംബന്ധിച്ചുകൊണ്ട് അവരുടെ സേനാ വിഭാഗത്തിന് നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം കൂടിയാണിത്. ഇന്നലെ പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് സംഘത്തിന് നേരെ പ്രതികൾ ചേർന്ന് അതിക്രമം നടത്തുകയായിരുന്നു. പിന്നാലെ കൂടുതൽ പോലീസുകാർ എത്തിയെങ്കിലും ഇവർ പോലീസിനോട് എതിരിട്ട് നിൽക്കുകയും ആക്രമിക്കുകയും ചെയ്തു. വടിവാളും കമ്പി കമ്പിവടികളും ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം പോലീസ് ഫലപ്രദമായി ചെറുക്കുകയും ഈ സംഭവത്തിന് പിന്നാലെ തന്നെ ആറ് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു.
ശരി
ഏതായാലും ഒരാൾക്ക് വേണ്ടി, രക്ഷപ്പെട്ട ഒരാൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇയാളെ ഇന്ന് തന്നെ പിടികൂടാനാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. സേതു.
ശരി ശരി ലെവിൻ ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്. തൃശൂരിൽ പൊലീസിനെതിരായ ഗുണ്ട ആക്രമണത്തിൽ നാലു ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പോലീസ് തന്നെ അറിയിക്കുന്നത്. അപ്പോൾ ഈ സംഭവത്തിലെ പ്രതികൾക്കായുള്ള തിരച്ചിൽ പോലീസ് കൂടുതൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്. പ്രതികൾ ഇന്ന് തന്നെ പിടിയിലാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ ഇന്നലെ ഉണ്ടായ ഒരു സംഭവത്തെ നമുക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടായ ഒരു ഗുണ്ട ആക്രമണമാണ്. അപ്പോൾ അതിൽ എത്രയും വേഗം തന്നെ അന്വേഷണ സംഘം പ്രതികളിലേക്ക് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.